നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ MG യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെ നമുക്ക് കൺസോളിഡേറ്റഡ് അതുപോലെ പ്രൊവിഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാം എന്നാണ് പറയുന്നത്. ഇതിനെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ വീഡിയോയിൽ പലതും വിട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പുതിയൊരു വീഡിയോ ഇത് സംബന്ധിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് വന്ന കമൻറ്റിന് കൂടി മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ഇതിനുശേഷം നമുക്ക് ഡിഗ്രി ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് എങ്ങനെ അപ്ലൈ ചെയ്യാം അതിനെക്കുറിച്ചൊരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്. ഓക്കെ, നമുക്കപ്പോൾ ഇത് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം MG യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ് ഓപ്പൺ ആക്കുക. അതിന് താഴെ വരികയാണെങ്കിൽ അവിടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വിൻഡോ കാണാം. ഇതിൽ ചൂസ് your service select ചെയ്യുക. ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിന് മുമ്പായിട്ട് ഈ ഒരു സർവീസ് യൂസ് ചെയ്യാൻ സാധിക്കുന്നത് അഫിലിയേറ്റഡ് കോളേജുകളിൽ അതുപോലെ തന്നെ പ്രൈവറ്റ് സ്റ്റുഡൻസിനായിരിക്കും. ഓട്ടോണമസ് ക്യാമ്പസ് സ്റ്റുഡൻസിന് ഈ ഒരു സർവീസ് യൂസ് ചെയ്യാൻ സാധിക്കത്തില്ല എന്നവിടെ മേളിൽ കാണാം. അതിൻ്റെ താഴെ നമുക്ക് സർവീസ് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതുപോലെ ഒരുപാട് സർവീസ് നമുക്കിതിൽ യൂസ് ചെയ്യാൻ സാധിക്കും. Application for semester wise grade card, consolidated grade card, provisional degree certificate, അതുപോലെ തന്നെ original degree certificate, official transcript of grade point marks, genuineness verification of each copy of degree certificate, genuineness verification of each copy of mark list. അപ്പോൾ ഇത്രയും സർവീസ് ഇതിൽ അവൈലബിൾ ആണ്. നമുക്കിപ്പം വേണ്ടത് പ്രൊവിഷണലാണ്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് application for consolidated grade card എന്നുള്ള ഒരു സെക്ഷനാണ്. അപ്പോൾ ഇത് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ ഡിഗ്രി പാസ്സായതിനു ശേഷം അപ്ലൈ ചെയ്യുന്നവർ പ്രൊവിഷണലും അതുപോലെ കൺസോളിഡേറ്റഡ് സർട്ടിഫിക്കറ്റിനും രണ്ടിനുമായിട്ട് ഈ ഒരു application for consolidated grade card എന്നുള്ള ഓപ്ഷൻ മാത്രം സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. നെക്സ്റ്റ് എക്സ്ട്രാ നിങ്ങൾ പ്രൊവിഷണലായിട്ട് വേറെ പേ ചെയ്യേണ്ടതില്ല. ഇപ്പോൾ നിങ്ങൾക്ക് കൺസോളിഡേറ്റഡ് കിട്ടിയിട്ട് നിങ്ങൾക്ക് പ്രൊവിഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇപ്പം നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ അതിനകത്ത് ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ പ്രൊവിഷണൽ വേറെ എക്സ്ട്രാ നിങ്ങൾ അതിന് മാത്രമായിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്താൽ മതി. അതല്ലാതെ നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് നടത്തിയാൽ മതി. അപ്പോൾ ഇത് രണ്ടും അതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ താഴേക്ക് വരികയാണെങ്കിൽ ഇതിൽ കുറേ നിർദ്ദേശങ്ങൾ, അഡീഷണൽ ഇൻഫർമേഷൻ എന്നുള്ളവിടെ കാണാം. നിങ്ങൾ വായിച്ചിട്ട് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ഒന്ന് അപ്ലൈ ചെയ്യുക. പിന്നെ ഇതിൽ ഇവിടെ ഫീസ് ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, ചാർജസ് ആണ്. അപ്പം അതൊന്ന് വായിക്കുക. ഇപ്പം നമുക്ക് ഒരു വർഷമൊക്കെ ഇപ്പം എക്സാം പാസ്സായതിനു ശേഷം സപ്ലൈ ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും ഈ ഒരു സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഒരു ചെറിയ ഫീസ്, എക്സ്ട്രാ ഫീസ് സർട്ടിഫിക്കറ്റ്സ് എന്ന് പറഞ്ഞുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ശേഷം താഴെ വരികയാണെങ്കിൽ ഇവിടെ പ്രോഗ്രാം സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. സെലക്ട് ചെയ്യുക. UG ആണോ PG ആണോ MPhil ആണോ PhD ആണോ ഏതാണെന്ന് സെലക്ട് ചെയ്യുക. UG select ചെയ്യുന്നു.
സ്റ്റഡി ടൈപ്പ് സെലക്ട് ചെയ്യാനാണ്. അഫിലിയേറ്റഡ് കോളേജ്, അതുപോലെ private registration students, provisional courses with fee. അതിൽ പ്രൈവറ്റ് ആണോ അഫിലിയേറ്റഡ് കോളേജ് ആണോ എന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ പ്രൈവറ്റ് സെലക്ട് ചെയ്യുന്നു. ഇവിടെ താഴെ പ്രോഗ്രാം ടൈപ്പ് ഉണ്ട്. അതിൽ ഏതാണോ ബി ആണോ ബി കോം ആണോ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ താഴെ സ്ട്രീം ചോദിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഏതാണോ നിങ്ങൾ ബി കോമിൻ്റെ എടുത്തിരിക്കുന്നത്, ഫിനാൻസ് ടാക്സേഷൻ ആണ്, അത് സെലക്ട് ചെയ്യുക. കോപ്പറേഷൻ ഉള്ളവരാണ് അത് സെലക്ട് ചെയ്യുക. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ളവരാണ് അത് സെലക്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. വലത്തുവശത്ത് വരികയാണെങ്കിൽ അഡ്മിഷൻ ഇയർ ആണ്. നിങ്ങൾ എന്നാണോ അഡ്മിഷൻ എടുത്തത് അത് രജിസ്റ്റർ നമ്പറൊക്കെ കാണും. അല്ലാതെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ കൊടുത്തിട്ടുണ്ടാകും. അപ്പം നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന കോളേജുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ രജിസ്റ്റർ നമ്പർ രജിസ്ട്രേഷൻ ഏതാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നിങ്ങൾ അഡ്മിഷൻ എടുത്ത ഇയർ ആണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം അത് സെലക്ട് ചെയ്തതിന് ശേഷം താഴെ വരികയാണെങ്കിൽ കോളേജ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ പഠിച്ച കോളേജ് ഏതാണോ എന്നുള്ളതല്ല, ഏതാണ് നിങ്ങൾ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ആണെങ്കിൽ അവർ സെൻറ്ററായിട്ട് നിങ്ങൾ എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെൻറ്റർ കിട്ടിയിരിക്കുന്ന ആ ഒരു കോളേജിൻ്റെ പേരാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പം സെൻറ്റർ കിട്ടിയ എക്സാമിനേഷൻ സെൻറ്ററായിട്ട് നിങ്ങൾ എടുത്തേക്കുന്ന ഏതാണോ അത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു കോളേജ് ബസേലിയസ് സെലക്ട് ചെയ്യണം, കോട്ടയം. ഇതിൽ അപ്പം നിങ്ങൾക്ക് ഈ ഒരു കോളേജിൽ നിന്നാണ് നിങ്ങൾക്ക് വരുന്ന ഹോൾ ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കോളേജിൻ്റെ പേരായിരിക്കും അവിടെ കൊടുക്കേണ്ടത് കേട്ടോ. ഒന്നുകൂടെ ഞാൻ എടുത്ത് പറയുകയാണ്. താഴെ വരികയാണെങ്കിൽ ഇവിടെ register number, permanent register number നിങ്ങളുടെ തെറ്റ് കൂടാതെ അവിടെ ടൈപ്പ് ചെയ്യണം. പിന്നെ റിസൾട്ട് പബ്ലിക്കേഷൻ ഡേറ്റ്, അതായത് 6th semester result publish ചെയ്ത ഡേറ്റാണ് അവിടെ കൊടുക്കേണ്ടത്. താഴെ വരികയാണെങ്കിൽ നമ്മൾ ഇവിടെ സെലക്ട് ചെയ്യേണ്ടത് ഏറ്റവും അവസാനം നമ്മൾ എഴുതിയത് ഏത് എക്സാമാണോ അതാണ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം അല്ല, കറക്റ്റായിട്ട് നിങ്ങൾ സപ്ലൈ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ 6th ആണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പം അത് സെലക്ട് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളിപ്പം പാസ്സായിട്ട് നിങ്ങൾക്ക് അല്ല, ഇപ്പം 6th sem കഴിഞ്ഞിട്ട് നിങ്ങൾ ഏതെങ്കിലും സപ്ലൈ ഒക്കെ ഉള്ളവരാണെങ്കിൽ അതിനുശേഷം ഏതാണോ നിങ്ങൾ അവസാനം എഴുതിയ, ഇപ്പം സപ്ലൈ ആണെങ്കിൽ അത്, അതല്ലെങ്കിൽ ഏത്, അത് ഏത് സെമസ്റ്റർ ആണെന്നുള്ള അവിടെ സെലക്ട് ചെയ്യുക. അപ്പം 6th സെമസ്റ്ററിന് ശേഷം നിങ്ങൾക്ക് ഫസ്റ്റോ സെക്കൻഡോ തേർഡോ ഫോർത്തോ ഏതെങ്കിലും ഒരു സെം സപ്ലൈ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതായത് ലാസ്റ്റ് ഏതാണോ എഴുതിയത് അതാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പം ഇപ്പോൾ ഫസ്റ്റ് ആണെങ്കിൽ ഫസ്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം അത് ഏത് മാസമാണ് എഴുതിയെന്നുള്ളതാണ് അവിടെ കൊടുക്കേണ്ടത്. അത് കറക്റ്റ് നോക്കുക, ഓർത്തിട്ട് മാത്രം കൊടുക്കുക. അതിനുശേഷം എക്സാം ഏത് വർഷമാണ് നടന്നുള്ളത് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ എക്സാം ടൈപ്പ്, ഇപ്പം ഫസ്റ്റ് എഴുതുന്നവരാണ്, ഇപ്പം കറക്റ്റ് നമ്മൾ സപ്ലൈ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഫസ്റ്റ് അപ്പിയറൻസ് എന്നുള്ളത്, ഇപ്പോൾ 6th semester select ചെയ്തിട്ട് ഫസ്റ്റ് അപ്പിയറൻസ് എന്നുള്ളത് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്ലൈ ഒക്കെ ഉള്ളവരാണെങ്കിൽ റീ അപ്പിയറൻസ് സപ്ലിമെൻ്ററി എന്നുള്ളൊരു ഇത് ഓപ്ഷൻ കാണാം, അത് സെലക്ട് ചെയ്യുക. അവിടെ സെം സെലക്ട് ചെയ്തിട്ട് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വർഷവും മാസവും കറക്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ താഴോട്ട് വരികയാണെങ്കിൽ എന്തെങ്കിലും ഗ്രേസ് മാർക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ അല്ലെങ്കിൽ അതിന് എലിജിബിൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതാണെങ്കിൽ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. പിന്നെ നിലവിൽ നിങ്ങൾ സ്ക്രൂട്ടിനിക്കോ റീവാലുവേഷനോ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്നാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. അത് ഉണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. പിന്നെ ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് റിസൾട്ട് ഇനി വരാനുണ്ടോ എന്നാണ് അതിന് താഴെ ചോദിച്ചിരിക്കുന്നത്. അത് ഉള്ളവരാണെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. താഴെ വരികയാണെങ്കിൽ രജിസ്റ്റർ നമ്പറിൽ നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ കിടക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ പേര് തെറ്റില്ലാതെ കറക്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വലതുവശത്ത് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, താഴെ മെയിൽ ID കൊടുക്കുക, അതൊന്നുകൂടെ കൺഫേം ചെയ്യേണ്ടതുണ്ട്. പിന്നെ വലതുവശത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, അതായത് രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ കൊടുക്കുക. പിന്നെ ജെൻഡർ സെലക്ട് ചെയ്യുക. താഴെ അഡ്രസ്സ്, അതായത് ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് വരുന്ന അഡ്രസ്സ്, പ്രസൻറ്റ് അഡ്രസ്സ് നിങ്ങൾ കൊടുക്കുക. അത് സെയിം ആണെങ്കിൽ സെയിം ആസ് പ്രസൻറ്റ് അഡ്രസ്സ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് സെയിം ആസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇപ്പറേ വരുന്നതായിരിക്കും. പിന്നെ താഴേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഡീഷണൽ ഇൻഫർമേഷൻ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുണ്ടെങ്കിൽ അത് ചെയ്യാം. 100 ക്യാരക്ടർ വരെ ഇവിടെ ടൈപ്പ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൽ താഴേക്ക് വരികയാണെങ്കിൽ ഇവിടെ SSLC ബുക്കും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം അത് സ്കാൻ ചെയ്ത് കോപ്പി എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ക്ലിയർ ആയിരിക്കണം. അപ്പോൾ അതൊക്കെ കറക്റ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതിൽ 500 KB താഴെയുള്ള JPG ഫോർമാറ്റിലുള്ള ഫയൽസ് ആയിരിക്കും ഇതിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെ കൺവേർട്ട് ചെയ്ത ഫയൽസൊക്കെ ആണെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ കൺവേർട്ട് ചെയ്ത് കറക്റ്റ് ആക്കിയിട്ട് വേണം. പിന്നെ ഡയമെൻഷനും കാര്യങ്ങളൊക്കെ മേളിൽ കൊടുത്തിട്ടുണ്ട്, ആ നിർദ്ദേശങ്ങൾ എന്നുള്ള അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വായിച്ചിട്ട് ഇങ്ങനെ തന്നെ ചെയ്യുന്നവർ ചെയ്യുക. അപ്പോൾ ഇവിടെ ബ്രൗസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്കാൻ ചെയ്തിട്ടുള്ള SSLC അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ താഴേക്ക് വരുന്ന ആഡ് മോർ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഇത് സെലക്ട് ചെയ്തിട്ടാണ് നിങ്ങളുടെ കൺസോളിഡേറ്റഡ് അതായത് നിങ്ങൾ പ്രൈവറ്റ് രജിസ്ട്രേഷൻ സ്റ്റുഡൻസ് ആണെങ്കിൽ അവരുടെ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഓൾ ഗ്രേഡ് കാർഡ്സ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ബ്രൗസ് കൊടുത്ത് അപ്പോൾ ഫസ്റ്റ് സെമ്മിൻ്റെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് സെമ്മിന് സപ്ലൈ ഉള്ളവരാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെക്കൻഡ് സെമ്മിലോട്ട് പോകുക. അതായത് ഫസ്റ്റ് സെമ്മിന് ഇപ്പം ഒന്ന് എഴുതിയിട്ട് രണ്ട് എഴുതിയിട്ട് നിങ്ങൾക്ക് സപ്ലൈ ഉള്ളവരാണെങ്കിൽ അത് മൂന്നും ക്ലിയർ ആണെന്ന് എവിടെയാണോ അതുവരെയുള്ളത് ഫസ്റ്റ് സെമ്മിൽ മാത്രം ആഡ് ചെയ്തിട്ട് സെക്കൻഡ് സെമ്മിലേക്ക് പോകാവുള്ളൂ. അതായത് അതല്ലാതെ ഇപ്പോൾ ഫസ്റ്റ് സെം ആഡ് ചെയ്ത് സെക്കൻഡ് സെം ആഡ് ചെയ്ത് സിക്സ് സെം വരെ ആഡ് ചെയ്തിട്ട് പിന്നെ സപ്ലിയുടെ ആഡ് ചെയ്യാൻ നിൽക്കരുത്. ഫസ്റ്റിൻ്റെ കറക്റ്റ് നിങ്ങൾ ഫുള്ള് ക്ലിയർ ചെയ്തിട്ട്, അതായത് ഫസ്റ്റ് സെമ്മിൻ്റെ സെമസ്റ്റർ ഫുള്ള് എവിടെയാണ് നിങ്ങൾ പാസ് ആകുന്നത് അതുവരെ ഫസ്റ്റിൻ്റെ കൊടുത്തിട്ട് മാത്രം സെക്കൻഡിൻ്റെ കൊടുക്കുക, തേർഡിൻ്റെ കൊടുക്കുക. അതായത് ഇപ്പോൾ ഈ ഒരു വർഷം വന്നതാണെങ്കിൽ പോലും അവിടെ കൊടുത്തിട്ട് മാത്രമേ നിങ്ങൾ സെക്കൻഡിലേക്ക് പോവുള്ളൂ. അപ്പോൾ സെക്കൻഡ് അങ്ങനെ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ third sem, fourth sem, fifth sem, sixth sem ഇങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടത്. ലാസ്റ്റ് നിങ്ങളുടെ കൺസോളിഡേറ്റഡ്, അതായത് സിക്സ്ത് സെമ്മിൽ വരുന്ന റിസൾട്ടിന് താഴെയായിട്ട് കൺസോളിഡേറ്റഡ് ആയിട്ട് ഫുള്ളൊരു പാസ്സായ ഇയറും വരുന്ന ഒരു ഏറ്റവും ലാസ്റ്റ് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇത് കാണും, ഒരു ഗ്രേഡ് കാർഡ് കാണും ലാസ്റ്റ്. അപ്പോൾ അത് ഏറ്റവും അവസാനം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ബ്രൗസ് കൊടുത്തിട്ട് ആ ഫയൽ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾ വീട്ടിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇത് PDF ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ഇത് സൈറ്റ് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ അത് നിങ്ങൾ ഫോണിലെടുക്കുന്നവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. അത് സ്ക്രീൻഷോട്ട് എടുത്ത് ക്രോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. അപ്പം ഇത് പെട്ടെന്ന് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ വേറെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഇത് കൺവേർട്ട് ചെയ്തിട്ട് വേണം ഇതിൽ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് ക്രോപ്പ് ചെയ്ത് സൈസൊക്കെ കറക്റ്റാക്കി ആഡ് ചെയ്യുകയാണെങ്കിൽ എളുപ്പം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ നിങ്ങൾ എല്ലാ നിങ്ങളുടെ ഗ്രേഡ് കാർഡ് ഇവിടെ സെലക്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ ആഡ് മോർ കൊടുത്ത് ആഡ് മോർ കൊടുത്ത് എല്ലാ സെമ്മിനും ഇങ്ങനെ സെലക്ട് ചെയ്താൽ മതി. ഇങ്ങനെ സെലക്ട് ആഡ് കൊടുത്ത് എല്ലാ സെമ്മിന്റെ സെലക്ട് ചെയ്തതിന് ശേഷം ഈ നാല് ഈ താഴെ വന്നിരിക്കുന്ന ഡിക്ലറേഷൻ ഉണ്ട്, അത് നാല് നിങ്ങൾ ടിക്ക് ചെയ്യുക. അതിന് ശേഷം ഇവിടെ ഒരു ക്യാപ്ച കോഡ് കാണും. അത് ഇവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നെക്സ്റ്റ് രജിസ്റ്റർ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങൾക്ക് ഒരു OTP type ചെയ്യാനുള്ള ഒരു വിൻഡോ വരും. അവിടെ നിങ്ങളുടെ മെയിലിലേക്ക് ഒരു OTP വരും. ആ OTP തെറ്റുകൂടാതെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആകുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അവിടെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഗേറ്റ് വേയിലേക്ക് ഇത് കൊടുത്തു കഴിയുമ്പം പോകുന്നത് അവിടെ നിങ്ങൾ ക്യാഷ് നിങ്ങൾ പേ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഫോൺ പേ അതിനകത്ത് വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പേയ്മെൻറ്റ് മെത്തേഡുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ കാർഡ് അങ്ങനെയുള്ള യൂസ് ചെയ്ത് പേയ്മെൻറ്റ് നടത്തുന്നതാണ് സേഫ്. മറ്റ് UPI അങ്ങനെയുള്ള പേയ്മെൻറ്റ് യൂസ് ചെയ്യാൻ അവിടെ പറ്റുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അത് യൂസ് ചെയ്ത് ചിലപ്പോൾ ഒരുപക്ഷെ സ്റ്റക്കായി പോകാനൊക്കെ സാധ്യതയുണ്ട്, നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കാർഡ് ഒക്കെ പേ ചെയ്ത് യൂസ് ചെയ്ത് പേ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക, ഈ പറഞ്ഞ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം എല്ലാം നിങ്ങളുടെ ഡൗട്ടെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങൾ നേരത്തെ വീഡിയോയുടെ താഴെ ചോദിച്ച കമൻറ്റ് മറുപടി എന്നോണമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.